ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് അടുക്കളയിൽ ചെറിയ രണ്ട് പാചകം ചെയ്യാനാണ് പോണത്. ചക്കക്കുരു മോരൊഴിച്ചിട്ടുള്ളൊരു കറി, പിന്നെ അതിലേക്ക് വേറെ ഒരു ഉപ്പേരി കറി ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് എന്താണ് ചെയ്യുന്നുള്ളത് കണ്ടു നോക്കാം. ചക്കക്കുരു നന്നായി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. തലേദിവസം ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചേക്കാട്ട. തൊലി കളഞ്ഞിട്ട് കറമ്പിൽ ഇത് ഫുള്ള് കറമ്പിലൊന്നും കളഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ ഈ കണ്ടില്ലേ ഈ കാപ്പി കളറുള്ളൊരു കറമ്പല്, അത് തമ്മിൽ കുറച്ചുണ്ട്. നല്ലതാണ് നമ്മുടെ വയറ്റിൽ ചെല്ലണത് കേട്ടോ. രണ്ട് ചക്കക്കുരുവിൻ്റെ മോരുകറി വെക്കാനായിട്ട് ചക്കക്കുരു നടുമുറിച്ചാൽ മതി. ഉപ്പേരിയൊക്കെ ആകുമ്പോൾ ഇത് നീളത്തിൽ 4 കഷ്ണാക്കാം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവും ഉപ്പേരിക്ക്. ഇതിപ്പോൾ ഞാൻ ദേ ഈ കുക്കറിലിട്ടേ നമുക്ക് രണ്ടോ മൂന്നോ വിസിലടിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഇത്ര രണ്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പം ചക്കക്കുരു വേവിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരപ്പ് ഉണ്ടാക്കണം. അതിന് കുറച്ച് പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് ജീരകം കഴുകിയിട്ട് ഇതിൽ കഴുകി വെച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊരു നനവ്. പിന്നെ ചുവന്നുള്ളിയുണ്ട്, പിന്നെ ഇതിൽ കുറച്ച് കുരുമുളകും കൂടി ചേർക്കണം. ഇത്രയൊക്കെയാണ് കേട്ടോ. വെന്തിട്ടുണ്ട്. ഇതാണ് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ചത്. പിന്നെ ഇപ്പം ഈ അടുപ്പത്തേക്ക് നമ്മളത് ചീഞ്ഞട്ടിലേക്ക് പകർത്തിയിട്ട് ഇത് കാണിക്കാം കേട്ടോ. ഇത് പകർത്താം. ഇതിൽ നമുക്ക് സൗകര്യമായി നമുക്ക് കറി വെച്ചെടുക്കാനായിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായി തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ അരപ്പൊക്കെ കൂട്ടാട്ടാ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നാളികേരം അരച്ചതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, കുരുമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്, ചുവന്നുള്ളി, ജീരകം ഇതെല്ലാം ചേർത്തിട്ട് നാളികേരം അരച്ചത് മിക്സിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തിളച്ച് വരുന്നിട്ട് ഇത് അതിലേക്ക് ചേർക്കാം. നന്നായി തിളച്ചിട്ട് ഒന്ന് ഇതായി വരട്ടെ. അപ്പോൾ അതായത് ചക്കക്കുരു ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന സംഭവങ്ങളൊക്കെ ഇതിൽ കൂടെ ചേർത്തിട്ടാന്നുള്ളത് ഒന്നുകൂടി പറഞ്ഞുതരാം. നാളികേരം, പച്ചമുളക്, കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പൊടിയായിരുന്നു കേട്ടോ, മുഴുവനുള്ളതല്ല പൊടി ഇട്ടിട്ടുള്ളത്. പിന്നെ ജീരകം, ചുവന്നുള്ളി ഇതെല്ലാം ഇട്ടിട്ടാണ് അരച്ചത്. ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ, എൻ്റെ കയ്യിൽ തൈരാണുള്ളത്, കട്ട തൈരല്ല, അവർ തൈര് ഒരു വീട്ടിൽ നിന്ന് വാങ്ങിയത് തന്നെ. അപ്പോൾ നന്നായിട്ട് അവർ തൈര് ഉടച്ചിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കുറച്ച് കട്ടയൊക്കെ ഉണ്ട് അതിൽ. എന്താണ് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വേണമെങ്കിൽ ഒഴിക്കുക. അപ്പോൾ കട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. നാളെ അരച്ചിട്ടുള്ള മിക്സിയിലേക്ക് തന്നെ ഈ തൈര് ഉണ്ടാ മോരൊന്നും വിചാരിക്കില്ലേ, കുറച്ച് ഞാൻ മാറ്റി വെക്കാം. നല്ല ഉറ ഒഴിക്കണമെങ്കിലോ. നല്ല പുളിയുള്ള തൈരാട്ടാ. അപ്പോൾ അവർ കുറച്ച് കലക്കിയിട്ട് നമുക്ക് തരുന്നതേ. അപ്പം നമ്മൾ കുറച്ച് കട്ടൊക്കെ എടുക്കുന്നുണ്ട്. അത് കട്ട നുടഞ്ഞ് കിട്ടാൻ വേണ്ടി മിക്സിയിൽ ഒരൊറ്റ അടി അടിച്ചെടുക്കാം. അപ്പോൾ നാളികേരം അരച്ച മിക്സിയിൽ തന്നെ ഞാൻ തൈരൊന്ന് ഒഴിച്ചെടുത്തിട്ട് ഒന്ന് കട്ട ഉടച്ചെടുത്ത്, തൈര് മിക്സിയിൽ ഒന്ന് അടിച്ച് ഒരൊറ്റ അടി അടിച്ചിട്ട് കട്ട ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മളാ തിളയ്ക്കുന്ന മോരിൽ കിടന്ന് ഇങ്ങനെ പിരി പിരിയായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തത്. ഇതിലേക്കപ്പോൾ ഒഴിച്ചു കൊടുക്കാം നമുക്ക് തൈര്. നല്ല പുളിയുള്ള തൈരാട്ടാ. ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇത് കഴുകി വെച്ചതാട്ടാ. നേരത്തെ കണ്ടില്ലേ, തണ്ടോട് പൊട്ടിച്ച് വെച്ചിരിക്കുന്നത്. ഒന്ന് തിളക്കട്ടെ. ഒരുപാട് വെട്ടി തിളയ്ക്കണ്ട, ഒന്ന് തിള വരുമ്പോഴേ നമുക്ക് ഇറക്കി വെച്ചിട്ട് കാച്ചി ഒഴിക്കാം. കുറേ ഒരു 1.5 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു പോട്ടിലാണ് ചോറ് വയ്ക്കാറ് കേട്ടോ. ഇതിൽ ഞങ്ങൾ ഒരു നാഴി, 1.5 നാഴിയോ 2 നാഴിയോ അരി ഇതിൽ വയ്ക്കാൻ പറ്റും. ഇതിൽ കഴുകിയിട്ട് നമ്മൾ ഇതിൽ മുക്കാ പാത്രം വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതിലൊരു നമ്മൾ സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണൊരു നമ്പറുകളൊക്കെ ഉണ്ട്. അപ്പം അതിൽ പ്രസ് ചെയ്തിട്ട് അരമണിക്കൂർ മതി ചോറ് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പം വിറക് ലാഭിക്കാനായിട്ട് നല്ലൊരു കാര്യമാണ്. കറണ്ട് ബില്ലൊന്നും കൂടില്ല. ഇത് കൂടാതെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൽ ഉണ്ടാക്കിയെടുക്കട്ടെ. കേക്ക്, ബിരിയാണി, വേറെ കറികളൊക്കെ ഇതിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ അത് ഞാൻ ചെയ്തിട്ട് ചോറ് മാത്രമേ ഇതിൽ വെച്ചെടുത്തിട്ടുള്ളൂ. വളരെ ഉപകാരമായി ഞങ്ങൾക്ക് ഈ പോട്ട്. കാരണം ഞാൻ സുഖം കണ്ടിരുന്നില്ലേ, ഒരു മാസം ഞാൻ റെസ്റ്റ് എടുത്തു ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട്. അപ്പോൾ എന്നെ നോക്കാൻ ഇപ്പോൾ അച്ചു ഈജിപ്തിലായിരുന്നു, മകൻ്റെ അടുത്തായിരുന്നേ മരുമകൾ. അപ്പോൾ അവരൊന്നും ഉണ്ടായിരുന്നില്ല നാട്ടിൽ. അപ്പോൾ കുട്ടേട്ടൻ മാത്രമേ ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ ഈ അടുപ്പത്ത് തീ കൂട്ടാൻ വിറക് വെച്ച് കത്തിക്കാനും ചോറ് വേവിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കറിയില്ല, അങ്ങനെ കറി ഇങ്ങനെ വെച്ചെടുക്കും, പക്ഷെ ചോറ് വെച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് വിറക് കത്തിച്ച് തീ പിടിപ്പിച്ചൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഈ ഒരു പോട്ട് എനിക്ക് മോള് മേടിച്ചത് അമേരിക്കയിൽ ഞങ്ങൾ വന്നപ്പോഴേ, അമേരിക്കയിലായിരുന്നപ്പോൾ ഞങ്ങൾ 6 മാസം തിരിച്ചു വരുമല്ലോ. അപ്പോൾ മോള് തന്ന് മേടിച്ച് തന്ന് വിട്ടതാണ്. അതുകൊണ്ട് വലിയൊരു ഉപകാരമായി ഈ ഒരു അടുപ്പ് ഞങ്ങൾക്ക് കിട്ടാം. ഈ ഒരു പാത്രം, അടുപ്പല്ല ഈ പാത്രം. അപ്പോൾ അരമണിക്കൂർ മതി നമുക്കിത് ചോറ് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ വിസിലടിക്കും, അപ്പോൾ ഓഫാക്കുക.
ചോറ് ഇരുന്ന് ചോറല്ല, ഇതിൽ പിന്നെ ഹെയർ കളയണ ഒരു ബട്ടണൊക്കെ ഉണ്ട് ഇവിടെ കണ്ട. ഹെയർ കളയണ ഒരു കണ്ടില്ലേ, വിസിൽ പോണതാ, വിസിൽ വരുന്നതാണ്. അപ്പോൾ എയർ കളി തിരിച്ചിട്ട് കഴിഞ്ഞാൽ എയർ പോകും. അപ്പോൾ നമുക്ക് തുറക്കാൻ പറ്റും. തുറക്കാം. ഈ ചോറ് വയ്ക്കുന്നതുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ ഈ പാത്രം ചോറ് വെന്തിട്ടിരിക്കണ്ടാവില്ല. അപ്പോൾ തുറക്കാം. നമ്മൾക്ക് ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിക്കുക. അത് വേറെ അരിപ്പകത്തിലേക്ക് പകർന്നാൽ മതി. അപ്പോൾ ചോറിൽ വാർന്ന് നല്ല ക്ലിയർ ചോറായി കിട്ടും. വെള്ളത്തിൻ്റെ യാതൊരു അംശങ്ങളൊന്നും ഉണ്ടാവില്ല, കൊഴുപ്പുണ്ടാവില്ല. നല്ല ക്ലിയർ ചോറായിട്ട് നമുക്ക് കിട്ടും. കൊഴുപ്പോ വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല ചോറായിരിക്കും. അപ്പൊ ഇതിലാണ് ഞാൻ 1.5 വർഷമായിട്ട് ചോറ് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ കൂടെ തന്നെ ഒരു ഉപ്പേരി കൂട്ടാനുണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീഞ്ഞട്ടി അടപ്പത്ത് വെച്ചെടുക്കാം. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില വാടി വരട്ടെ കേട്ടോ. ഉപ്പേരി കൂട്ടാൻ എല്ലാവരും ഉണ്ടാക്കണമെന്ന ഒരു പച്ചക്കറി വെച്ചിട്ട് തന്നെ ഉപ്പേരി കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നേന്ത്രക്കായ ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ അതിലേക്കൊരു പച്ചപ്പയറില്ലേ, നമ്മുടെ നീളത്തിലുള്ള പച്ചപ്പയറാണ്, പള്ളിപ്പയർ. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാ കേട്ടോ. നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ നല്ല ഉച്ച നേരത്ത് ഈ നല്ല പുളിയുള്ള ഒരു കറിയൊക്കെ ഒഴിച്ച് കൂട്ടി ചോറുണ്ണാനൊക്കെ നല്ല വായിക്ക് നല്ല സുഖമായിരിക്കും അല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. മീനിൽ കൂടുതൽ ഈ ഒരു പുളിങ്കറിയൊക്കെ വെച്ചുള്ള ഊണുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഇതിലേക്ക് ചതമുളക് കുറച്ചിട്ട് കൊടുക്കാം. ചതമുളക് ആവശ്യത്തിന് ചതമുളക് ഇട്ട് കൊടുത്തു. ഇഷ്ടമുണ്ടെങ്കിൽ ഒരു തരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ ഇടണില്ല. അപ്പോൾ ഈ ഒരു അടപ്പ് വെച്ചിട്ട് ഇത് നന്നായിട്ട് മൂടി വെച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, വേപ്പില എനിക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത് ഈ കറി വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ടുണ്ട്. ഉപ്പും മുളകും എല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പം അത് വെന്തിട്ടുണ്ട്. തീ ഓഫാക്കി കൊടുക്കാം. എല്ലാം പാകത്തിനിട്ട്. അപ്പം രണ്ട് തരം കറികളും റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഇത് ഫ്രൈ പാൻ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായതുകൊണ്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ അധികം ഇടണ്ട, കനിക്കും കറി. അപ്പോൾ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇത് 3 വറ്റൽമുളക്, കടുക്, ഉലുവ, മുളകൊക്കെ അതേ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ചക്കക്കുരു മോരുകറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പം അതിലിടയ്ക്ക് ഇത് നമ്മുടെ പരിപ്പ്, കുമ്പളങ്ങ, നാളികേരം അരച്ച് കടുക് വറുത്തത് ആ കറി റെഡി ആയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല. പരിപ്പ്, കുമ്പളങ്ങ, തക്കാളി, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് പിന്നെ നാളികേരം അരച്ചൊഴിച്ച് കടുക് വറുത്തു, കടുക് മിളക് പൊട്ടിച്ചൊഴിച്ചു. ഉച്ചക്കത്തെ ഇന്നത്തെ ഭക്ഷണം കറികളൊക്കെ ആയിട്ട് അതിൽ. അപ്പം നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഈ അടപ്പ് തുറന്ന് നോക്കണ്ട, ചോറ് വെന്തു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പാത്രം എടുത്ത് വയ്ക്കാം. അപ്പം തന്നെ ഇത് ക്ലീൻ ചെയ്തിട്ട് വെച്ച് അങ്ങോട്ട് എടുത്ത് വെക്കണം. പിന്നെ എനിക്ക് കുറച്ച് ഉപ്പിടണില്ല, പച്ചവെള്ളം ഒഴിച്ചെടുക്കണം. ചൂടുവെള്ളം ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിക്കട്ടെ. ഞാൻ പച്ചവെള്ളം ഒഴിച്ചെടുക്കാറ്. നന്നായിട്ട് പിന്നെ കളിയെല്ലാം പോവാൻ വേണ്ടി കുറച്ച് വെള്ളം നന്നായി ഒഴിച്ചു കൊടുത്തിരിക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. അച്ഛൻ ചോറ് ഇതിന്ന് മാറ്റിയിട്ട് രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊന്ന് എടുക്കട്ടെ. ഇതിന്റെ മുകളിലത്തെ ആ വെള്ളം മാറ്റുക. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു. അരിപ്പക്കാലം വെച്ചു. ചോറ് ഇതിലേക്ക് ഒഴിച്ചെടുക്കേ വേണ്ടു, പെട്ടെന്ന് പണി കഴിയും. അതാ ചോറിൻ്റെ പണി കഴിഞ്ഞു. ഇത്ര ഉള്ളൂ, ഭയങ്കര എളുപ്പമാണ്. ഈ പാത്രം നമ്മൾ ചോറ് വേവിക്കാൻ വെച്ച പാത്രത്തിലേക്ക് തന്നെ ഈ അരിപ്പക്കാലം ചോറിട്ടുള്ള അരിപ്പക്കാലം വെച്ച് കഴിഞ്ഞാൽ വെള്ളമെല്ലാം വാർന്ന് പൊക്കോളും. നമ്മൾ കൊട്ടക്കഴിഞ്ഞോണ്ട് നൂറ്റി വയ്ക്കേണ്ട ഒരു ആവശ്യമില്ല.
അത് ഈ നേരം വരെ ഗംഭീര മഴയായിരുന്നു, ഇപ്പോൾ തോർന്നുള്ളൂട്ടാ. അപ്പോൾ വീടിൻ്റെ ബാക്കിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ അതിലിടയ്ക്കൊരു വലിയൊരു പണി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കുതിരാനായിട്ട്, പൊടിപ്പിക്കാനായിട്ട്. അപ്പോൾ അത് ഇത് കണ്ടില്ലേ, ഇപ്പോൾ കുതിർന്നിട്ടുണ്ട്. അപ്പം അത് വാരി വെച്ചിട്ട് മില്ലിൽ പൊടിപ്പിക്കണം. അവരെന്നെ വറുത്തും തരും കേട്ടോ. അപ്പോഴേക്കും അത് വാറ്റിക്കാൻ ഇഷ്ടം. ഞാൻ ഉണ്ണികളുള്ള കാരണം എപ്പോഴും ദിവസം പലഹാരത്തിൻ്റെ ആവശ്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വളരെ പച്ചരിയൊന്നും മേടിക്കാറില്ല. ഇവിടെ 5 കിലോൻ്റെ പൊടി വറുത്ത പൊടി കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കാറ് പതിവ്. ഇത് നല്ലത് പൊടി കിട്ടുമല്ലോ നമുക്ക് നമ്മുടെ.
അപ്പോൾ അരി പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ഭയങ്കര ചൂട്. അപ്പോൾ പേപ്പറെല്ലാം ഈ മേശപ്പുറത്ത് നിരത്തി വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഈ പൊടി കമത്തിയിട്ടിട്ടേ അതൊക്കെ ഒന്ന് പരത്തിയിടണം. ചൂടാറിന് ശേഷമാണ് ഞങ്ങൾ ടിന്നിലേക്ക് ഒരു ചെപ്പുണ്ട്, വലിയ ചെപ്പ്, അതിലേക്ക് ഇട്ടിട്ട് വെക്കാട്ടാ. നന്നായി ചൂടാറിന് ശേഷമാണ് ടിന്നിൽ ആക്കാറുള്ളൂ. ഇവിടെ പരത്തിയിട്ടിട്ട് കുറച്ച് നേരം പിടിക്കും, നല്ല ചൂടല്ലേ.
അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ നാടൻ കറികൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.